Welcome to Law and Ladle. Traffic police പിടിച്ചാൽ, റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ, റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ ട്രാഫിക് പോലീസ് പിടിച്ചാൽ സാധാരണഗതിയിൽ നമ്മളിൽ പലരും സ്ട്രെസ് ആവാറുണ്ട്, പാനിക് ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ അൺനെസസറി ഫൈൻ കൊടുക്കുകയും കൈക്കൂലി കൊടുക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. ഇന്ന് നമുക്ക് ട്രാഫിക് പോലീസ് പിടിച്ചാൽ എന്തെല്ലാം അവകാശങ്ങളാണ് നമ്മൾക്കുള്ളത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ കാര്യം, ആദ്യം പോലീസുകാർ ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യുമ്പോൾ പോലീസുകാർ ആവശ്യപ്പെടുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, ഇൻഷുറൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ആർക്ക് അവകാശപ്പെടാൻ പാടുള്ളൂ? പോലീസുകാർക്ക് അവകാശപ്പെടാൻ പാടുള്ളൂ. Aadhaar card, voter I D, PAN card തുടങ്ങിയവയൊന്നും പോലീസുകാർ ആവശ്യപ്പെടാനോ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമോ നമുക്കില്ല. നമ്മളിൽ പലരും ചിലപ്പോൾ വണ്ടി നിർത്താതെ പോകുന്നത് അല്ലെങ്കിൽ പാനിക് ആവുന്നതൊക്കെ നമ്മുടെ കയ്യിൽ ലൈസൻസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. ലൈസൻസ് നമ്മുടെ കൈവശം വേണം എന്നില്ല. അതിൻ്റെ സോഫ്റ്റ് കോപ്പിയായിട്ട് നമ്മുടേത് ഫോണിലോ അല്ലെങ്കിൽ ഫോണിലെ ഏതെങ്കിലും ആപ്പിൽ, ഇപ്പോൾ എം പരി പരിവാഹൻ ആപ്പ്, ഡിജി ലോക്കർ ആപ്പ്, ഇങ്ങനെയുള്ള ആപ്പുകളിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചാൽ തന്നെ അത് വാലിഡാണ്. ഉള്ളത് ഫൈൻ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആ സ്പോട്ടിൽ തന്നെ പോലീസുകാർ പറയുമ്പോഴത്തേനും ഫൈൻ അടയ്ക്കേണ്ട ആവശ്യമില്ല. അത് കോർട്ടിൽ അടയ്ക്കാനുള്ള ഓപ്ഷൻ നിലവിലുണ്ട്. മാത്രമല്ല, പോലീസുകാർ റെസീപ്റ്റ് തരുവാണെങ്കിൽ മാത്രമേ നമ്മൾ അവരുടെ കയ്യിൽ ഫൈൻ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ എന്തെങ്കിലും ഒരു നിയമം തെറ്റിച്ചതിൻ്റെ പേരിൽ കൈക്കൂലി കൊടുക്കുന്നത് വളരെ ശിക്ഷാർഹമാണ്. കൈക്കൂലി വാങ്ങുന്നത് മാത്രമല്ല, കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്, നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ആൾക്കും പണിഷ്മെൻറ്റ് ലഭിക്കും. അത് വുമൺ ഡ്രൈവേഴ്സിൻ്റെ സ്പെഷ്യൽ റൂൾസാണ്. അതിൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം മെയിൽ പോലീസ് ഒരിക്കലും വുമ ഡ്രൈവർ ആയിട്ടുള്ള വുമൺ, ഒരു സ്ത്രീയാണ് വാഹനം ഓടിച്ചു വരുന്നത് എങ്കിൽ മെയിൽ പോലീസ് ഓഫീസേഴ്സിന് അവരെ തടയാനുള്ള അവകാശമില്ല. അതിന് തീർച്ചയായിട്ടും ഫീമെയിൽ പോലീസ് ഓഫീസേഴ്സിന് മാത്രമേ അവരെ തടയാൻ, വുമൺ ഡ്രൈവേഴ്സിനെ തടയാനുള്ള അവകാശമുള്ളൂ. പക്ഷേ എമർജൻസി സിറ്റുവേഷൻസിൽ, അതായത് ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ അങ്ങനത്തുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇതിന് എക്സെപ്ഷൻസ് ഉണ്ട്. പിന്നുള്ളത് വാഹനം പിടിച്ചു വയ്ക്കലാണ്. വാഹനം അറസ്റ്റ് ചെയ്യൽ, വാഹനം സീസ് ചെയ്യൽ. അതിൽ വാലിഡ് ആയിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ മാത്രമേ വാഹനം പിടിച്ചു വെക്കാൻ പോലീസിന് അനുമതിയുള്ളൂ. അതായത് ഇപ്പോൾ no driving licence, driving licence ഇല്ലാതെ വാഹനം ഓടിക്കുന്നത്, ഡ്രങ്കൻ ഡ്രൈവിംഗ്, ഇതെല്ലാമാണ്, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ്, ഇങ്ങനെയുള്ള സംവിധാനങ്ങളിൽ മാത്രമാണ് പോലീസിന് വണ്ടി പിടിച്ചു വെക്കാനുള്ള അവകാശമുള്ളൂ. ഡ്രൈവിംഗ് റോഡാണെങ്കിൽ തീർച്ചയായിട്ടും കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തേ മതിയാവും. പിന്നെ അതുപോലെ ഈ സിനിമ സ്റ്റൈലിൽ കാണുന്നത് പോലെയൊന്നും വണ്ടി ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് വണ്ടിയുടെ കീ എടുത്തു മാറ്റാനുള്ള അവകാശമൊന്നും പോലീസുകാർക്കില്ല. പിന്നെ നിങ്ങൾക്കുള്ള അവകാശം, നമ്മൾക്കുള്ള അവകാശം എന്ന് പറയുന്നത് പോലീസ് ഒരിക്കലും നമ്മളോട് മിസ്ബിഹേവ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, വണ്ടി പിടിച്ചു വെച്ചാൽ അല്ലെങ്കിൽ നിങ്ങളെ തടയുകയോ ചെയ്താൽ നിങ്ങൾക്കത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെയോ അല്ലെങ്കിൽ ലോയറിനെയോ സമീപിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. മാത്രമല്ല, ഡൗട്ട്ഫുൾ സിറ്റുവേഷൻസിൽ, പോലീസുകാരുടെ പേര്, അവരുടെ മറ്റ് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് അവരോട് ചോദിച്ചറിയാനുള്ള അവകാശവും നമ്മൾക്കുണ്ട്. വാഹനം ഓടിച്ചു പോകുമ്പോൾ ട്രാഫിക് പോലീസ് പിടിച്ചാൽ നമ്മൾ അനാവശ്യമായിട്ട് പാനിക് ആവുകയോ അല്ലെങ്കിൽ വേഗം ഒരുപാട് ദേഷ്യപ്പെടുകയോ അതുപോലെ തന്നെ പോലീസുകാരുടെ മര്യാദയില്ലാതെ സംസാരിക്കുകയോ ഒന്നും ചെയ്യരുത്. മാത്രമല്ല ഒരിക്കലും കൈക്കൂലി കൊടുക്കരുത്. മാത്രമല്ല ഫൈനുകൾ ഇടുമ്പോൾ ഓരോ കേസിനും വ്യത്യസ്തമായിട്ടുള്ള ഫൈനുകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ നന്നായി അറിഞ്ഞു വെക്കണം. ഫൈനുകളുടെ എം വി ആക്ട് അനുസരിച്ചുള്ള ഫൈനുകളുടെ ഡീറ്റെയിൽസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്ക് വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ലോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.